അപ്പോൾ ദൈവവചനം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തി നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവ് അങ്ങോട്ട് നൽകും. ദൈവത്തിൻ്റെ അത്ഭുതകരമായ അഭിഷേകം കർത്താവ് നൽകും. വേറെ വളരെ പ്രധാനപ്പെട്ട ദൈവവചനത്തിൻ്റെ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ടെന്ന് പറയാനായിട്ട് തോന്നിയത്. ആ വചനം ഇതാണ്: ദൈവവചനം നമുക്ക് വലിയ ആനന്ദം നൽകും. 119-ാം സങ്കീർത്തനം 92-ാമത്തെ വാക്യം. 119-ാം സങ്കീർത്തനത്തിൻ്റെ 92-ാമത്തെ വാക്യം. അവിടെ കർത്താവിൻ്റെ വചനം പറയുന്നത് എങ്ങനെയാണ്? വായിക്കാമോ? നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വായിച്ചേ. അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു. സങ്കീർത്തകൻ പറയാണ്, അങ്ങയുടെ പ്രമാണം, അങ്ങയുടെ വചനം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു. ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾ അങ്ങനെ പറയണത്. ഈ ഒരു ശുശ്രൂഷ അല്ലെങ്കിൽ കർത്താവിൻ്റെ ഒരു വചനം അല്ലെങ്കിൽ ഒരു പരിശുദ്ധ കുർബാന കർത്താവിന് ഇതില്ലെങ്കിൽ ഞാൻ പണ്ടേ നശിച്ചു പോകുമായിരുന്നു പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ വചനം, അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു. അപ്പം നമ്മുടെയൊക്കെ എല്ലാവർക്കും ദുരിതമുണ്ട് പലതരത്തിൽ. നമ്മുടെ ദുരിതത്തിൽ നമ്മൾ നശിച്ചു പോകാതെ പിടിച്ചു നിൽക്കുന്നത് കർത്താവിൻ്റെ വചനത്തിൻ്റെ അത്ഭുത ശക്തി കൊണ്ടാണ്. അവർക്ക് പറഞ്ഞേ ഹാലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവനോട് പറഞ്ഞേ ഹാലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി.
അപ്പോൾ ദൈവവചനം നമുക്ക് നൽകുന്ന വലിയൊരു കൃപയാണ്. അതായത് ദൈവവചനം നമ്മൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ ആനന്ദം കൊണ്ട് കർത്താവ് നമ്മളെ നിറയ്ക്കും. ഇപ്പോൾ സങ്കീർത്തനം ആരംഭിക്കുന്നത് തന്നെ ഒന്നാം സങ്കീർത്തനത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ. ഒന്നാം സങ്കീർത്തനത്തിന് 1ഉം 2ഉം വാക്യങ്ങൾ. സങ്കീർത്തന പുസ്തകം ആരംഭിക്കുമ്പോൾ തന്നെ സങ്കീർത്തൻ പ്രാർത്ഥിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ദുഷ്ടരുടെ ഉപദേശം കേൾക്കാത്തവനും
ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ
ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ.
പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിലിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ.
ഇങ്ങോട്ട് നോക്കിയേ, ചില നോക്കിയേ, എല്ലാവരും കണ്ണു മുഴിപ്പിച്ച് നോക്കിക്കേ. ചിലർ ഉറങ്ങുന്നുണ്ട്, കുഴപ്പമില്ല, നിങ്ങൾ വന്നല്ലോ, നിങ്ങൾ ഉറങ്ങിയാലും കുഴപ്പമില്ല അല്ലേ? പറഞ്ഞേ ഹാലേലൂയ. ഒരിക്കലൊരു ഒരച്ഛനൊരു ഇങ്ങനെ ധ്യാനിപ്പിക്കുന്ന ഒരച്ഛന് ആളുകളിങ്ങനെ ഒന്ന് രണ്ട് പേരിരുന്ന് ഉറങ്ങുന്നുണ്ടപ്പോൾ ദേഷ്യം വന്നു. അച്ഛൻ ദേഷ്യപ്പെട്ടു. ധ്യാനത്തിൻ്റെ സമയത്താണ് ഉറങ്ങുന്നത്. അച്ഛൻ രണ്ട് ഷൗട്ടിങ്. അപ്പോൾ ഒരു ചേട്ടൻ എഴുന്നേറ്റെന്ന് പറയുകയാണ്, അച്ഛാ ഞാൻ വചനപ്രകാരമാണ് ഉറങ്ങുന്നത്. അച്ഛൻ ചോദിച്ചു തന്നെ. ആ ചേട്ടൻ പറയുകയാണേ, സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറേ സമയം ഉറങ്ങണത്. ഞാൻ ഉറങ്ങിയാൽ കർത്താവിന് വേണ്ടപ്പെട്ടവനാണ്, എനിക്കിത് വേണ്ടത് എനിക്ക് കർത്താവ് നല്ല തന്നോളും. പറഞ്ഞേ ഹാലേലൂയ.
യേശുവേ നന്ദി. അപ്പോൾ ഏതായാലും നിങ്ങൾ കണ്ണുമുഴിപ്പിച്ച് ശ്രദ്ധിച്ചിരുന്ന് ഈ സങ്കീർത്തനത്തിൽ ആദ്യത്തെ സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ പറയുന്നതാണ്, ദുഷ്ടരുടെ ഉപദേശം കേൾക്കരുത്, അതുപോലെ തന്നെ പാപികളുടെ വഴിയിൽ സഞ്ചരിക്കരുത്. വീണ്ടും പറയാണ്, പരിഹാസകരുടെ പീഠത്തിലിരിക്കരുത്. ഇങ്ങോട്ട് നോക്കിയേ, ചില ആൾക്കാർ ഇരിക്കുന്ന പീഠം ഇവിടെയല്ല, വീട്ടിൽ പോയി കഴിഞ്ഞാൽ വേറൊരു പീഠത്തിലേക്ക് പോയിരിക്കും. ആ പീഠത്തിൻ്റെ പേരാണ് പരിഹാസകരുടെ പീഠം. അവിടെ ഇരുന്നിട്ട് പല ആൾക്കാരെ ഇങ്ങനെ പരിഹസിക്കുക, നിന്ദിക്കുക, കുറ്റം വിധിക്കുക, പരിഹാസകരുടെ പീഠത്തിൽ പോയിരിക്കും. അല്ലെങ്കിൽ മൂന്നാല് പേര് ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ പെട്ടെന്നൊരു പരിഹാസത്തിൻ്റെ ഒരു വലിയൊരു പീഠം ഉണ്ടാക്കി എല്ലാവരും കൂടെ അതിൽ കുത്തിയിരുന്ന് പിന്നെ പരിഹാസത്തിൻ്റെ പീഠമാണ്. പരിഹാസകരുടെ പീഠത്തിൽ ഇരിക്കാത്തവൻ അവനാണ് ഭാഗ്യവാൻ. നിങ്ങൾ എന്നാലും ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇനി മേലെ ഇരുന്നേക്കരുത് പരിഹാസകരുടെ പീഠത്തിൽ. ഞങ്ങളുടെ രൂപതയുടെ അച്ഛൻ്റെ പെങ്ങളെക്കുറിച്ച് പറഞ്ഞ ടീച്ചറാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞെങ്ങനെയാണ്, അച്ഛനും ബാക്കി വീട്ടുകാർ ചിലപ്പോൾ ഇരുന്ന് എന്തെങ്കിലും കുറ്റം പറയുന്ന ഈ ചേച്ചി പെട്ടെന്ന് പെങ്ങൾ ടീച്ചർ പെട്ടെന്ന് മുറിയിലേക്ക് പോകും, അവിടെ ഇരിക്കുകയല്ല, ഒരു മിനിറ്റ് ഇരിക്കുകയല്ല. ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചപ്പോൾ അച്ഛന് മനസ്സിലായി സംഗതി ഒരു കളിയാക്കലും പരിപാടിയൊക്കെ ചെയ്തതാണെങ്കിലും ഈ ടീച്ചർ, ഈ സഹോദരി ആ ഒരു കാര്യം വചനത്തിൽ വളരെ ശ്രദ്ധയാണ്. പരിഹാസകരുടെ പീഠത്തിൽ ഇരിക്കുകയല്ല. ബൈബിൾ പറയുകയാണ്, പരിഹാസകരുടെ പീഠത്തിൽ ഇരിക്കാതിരുന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ അനുഗ്രഹമാണ്. രണ്ടാമത്തെ വാക്യം എന്താണ്? രണ്ടാമത്തെ വാക്യം എന്താണ്? അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്.
ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്.
അവൻ്റെ ആനന്ദം, അവളുടെ ആനന്ദം കർത്താവിൻ്റെ വചനത്തിലാണ്, നിയമത്തിലാണ്. വീണ്ടും പറയാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു.
പകലും
അപ്പൊ പരിഹാസകന്റെ പീഠത്തിൽ പോയി ഇരിക്കാതെ, പാപിയുടെ വഴി കൂടെ സഞ്ചരിക്കാതെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വചനം നമുക്ക് വലിയ ആനന്ദമാണ്. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. ഇതിൽ വലിയ ആനന്ദമാകും, വലിയ ആനന്ദമാകും. കർത്താവിൻ്റെ നിയമത്തിൽ ആനന്ദം. അവൻ അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കും. അങ്ങനെ രാവും പകലും അതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പം കിട്ടുന്ന വലിയ ബ്ലെസ്സിങ് ആണ് അടുത്ത വാക്യം. മൂന്നാമത്തെ വാക്യം എന്ന് വായിച്ചേ, അടുത്ത വാക്യം എന്ന് വായിച്ചേ.
നീർച്ചാലിനരികെ നട്ടതും
ആ നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ.
യഥാകാലം ഫലം തരുന്നതും ഇലകൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ.
വീണ്ടും
അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു.
അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. അപ്പം നമ്മുടെ പ്രവർത്തികൾ സഫലമാകാത്തതിൻ്റെ ഒരു കാരണം പരിഹാസകരുടെ പീഠത്തിലിരിക്കുന്നതായിരിക്കും. അതിനെ ഓർത്ത് ശരിക്കും അനുതപിച്ച് അനുതപിച്ച് നാളെ കഴിഞ്ഞ് കുമ്പസാരിക്കണം. കുമ്പസാരിക്കുമോ? കുമ്പസാരിക്കണം. അനുതപിച്ച് പരിഹാസകരുടെ പീഠത്തിലിരിക്കുക. എൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛൻ നല്ല പ്രീച്ചറൊക്കെയാണ്. പക്ഷേ അച്ഛന് ഒരിക്കലും സാക്ഷ്യം പറഞ്ഞ അച്ഛൻ പറഞ്ഞ എങ്ങനെയാണ്, അച്ഛന് സ്കൂളിൽ പഠിക്കണ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിഹാസകരുടെ പീഠത്തിൽ കയറിയിരിക്കുകയായിരുന്നു.
അന്ന് അതിനെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു. അച്ഛൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അച്ഛൻ ഇങ്ങനെ സ്കൂളിൽ പഠിക്കാൻ ഫസ്റ്റാണ്, ഏറ്റവും ഫ്രണ്ടിലൊക്കെ ഇരിക്കും. അപ്പോൾ ആ സ്കൂളിലെ ഒരു സാറിൻ്റെ ഒരു പ്രത്യേകത, ആ സാറിങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് തുപ്പൽ വീഴും. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും, പണ്ട് സാറ് തിരിഞ്ഞ് ബോർഡിൽ എഴുതാൻ വേണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പറഞ്ഞ് കളിയാക്കും. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ കാണിച്ച് പലതരത്തിൽ സാറിനെ അപമാനിക്കും. ഒരു ദിവസം സാറിങ്ങനെ പിന്നെ ബോർഡിൽ എഴുതി പെട്ടെന്ന് തിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ ഇരുന്നിട്ട് ഇങ്ങനെ സാറിനെ, അപ്പോൾ സാറിന് മനസ്സിലായി സാറിനെ കളിയാക്കുകയാണ്. പിന്നെ കുഞ്ഞ് ഇരട്ടപ്പേരിടയ്ക്ക് സാറിനെ വിളിക്കും. സാറിൻ്റെ മനസ്സിനൊക്കെ വേദനിച്ച് സാറൊന്നും പറഞ്ഞൊന്നുമില്ല. ഇപ്പം ഇദ്ദേഹം അത് മൈൻഡ് ചെയ്തില്ല. കാരണം മിക്ക പിള്ളേരെ സ്കൂളിലെ ടീച്ചേഴ്സിനെ ഇരട്ടപ്പേര് വിളിക്കുന്നു, ഇങ്ങനെ കളിയാക്കല, അതൊന്നും വലിയ സീരിയസ് ആയിട്ട് അദ്ദേഹം കരുതിയില്ല. അദ്ദേഹം വൈദികനായതിനു ശേഷം അദ്ദേഹം കുർബാന അർപ്പിക്കുമ്പോൾ ഒരു പരിപാടി, അദ്ദേഹം കുർബാന അർപ്പിക്കണ സമയത്ത് രണ്ട് സൈഡിൽ കൂടെ തുപ്പിലിറങ്ങാൻ തുടങ്ങി. തുപ്പിലിങ്ങനെ അച്ഛനത് ഇങ്ങനെ ടവലെടുത്ത് ഇങ്ങനെ തുടയ്ക്കുകയൊക്കെ ചെയ്യും, വീണ്ടും പ്രാർത്ഥിക്കും, വീണ്ടും തുപ്പിലിറങ്ങും. പ്രിയപ്പെട്ടവരെ, ഇത് അച്ഛനാകപ്പാടെ അസ്വസ്ഥതയായി. അച്ഛൻ ആ കുർബാന അർപ്പിക്കാൻ കോൺഫിഡൻസ് പോവുകയാണ്. അച്ഛനാകപ്പാടെ ഭയങ്കര വിഷമം. അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ അട്ടപ്പാടിയിൽ ധ്യാനം കൂടാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ധ്യാനം കൂടാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ യെശയ്യാ 28:22 ഒരു വചനമുണ്ട്, നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിൻ്റെ ബന്ധനം കഠിനമാകും. യെശയ്യാ 28:22, അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും. ദേശം മുഴുവൻ്റെ മേൽ വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ചുള്ള സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വിധി ഞാൻ കേട്ടു. അപ്പം അച്ഛന് ഇതുപോലെ സ്പിരിച്വൽ ഷെയറിങ്ങിന് കൗൺസിലിങ്ങിന് പോയപ്പോൾ ഒരു സിസ്റ്ററാണ് പ്രാർത്ഥിച്ചത്. സിസ്റ്റർ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലോ. അച്ഛന് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ വേറൊരു സംഭവം കൂടെ കാണിക്കുന്നു, ഒരു സാറ് ഇങ്ങനെ കരയുന്നുണ്ടല്ലോ അച്ഛന്. അങ്ങനെ ഈ കാര്യമെല്ലാം പറഞ്ഞ് പെട്ടെന്ന് അച്ഛന് മനസ്സിലായി, ശരിയാണല്ലോ, ഞാൻ അതിനെക്കുറിച്ച് അനുദപിച്ചില്ല, അത് വലിയൊരു സീരിയസ് ആയിട്ട് കരുതിയില്ല. അച്ഛൻ പോയി പെട്ടെന്ന് കുമ്പസാരിച്ചു. തുടർന്ന് അച്ഛൻ പറയുകയാണ്, ആ ഒരു പീഡ അച്ഛൻ അങ്ങോട്ട് മാറിപ്പോയി. അച്ഛൻ സാക്ഷ്യം പറഞ്ഞാണ് എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തി. അപ്പം അതേപോലെ ചിലപ്പോൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ നമ്മൾ കർത്താവിൻ്റെ വചനത്തെയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആട്ടെ നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിനോർത്ത് നമ്മൾ ശരിക്കും അനുദപിക്കണം. ഞാനൊരിക്കൽ ഡൈവോഴ്സായ അങ്ങനത്തെ ഭയങ്കര വക്കി കിടക്കുന്ന ഒരു കുടുംബം. അപ്പോൾ അവളുടെ ആങ്ങളെ ഞാൻ കണ്ടപ്പോൾ ആങ്ങളെന്നോട് പറയണം, എൻ്റെ അച്ഛാ ഇവളുടെ ഒരു പ്രത്യേകത, ഇവള് ഈ ആങ്ങളെ കുറച്ച് പ്രാർത്ഥിക്കും. ഒരു ദിവസം ആങ്ങളെ പെങ്ങളുടെ വീട്ടിൽ ചെന്ന സമയത്ത് ആങ്ങളെ പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവളങ്ങോട്ട് കളിയാക്കാൻ തുടങ്ങി. അവൻ്റെ ഒരു പ്രാർത്ഥനക്കാരൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് അങ്ങോട്ട് കളിയാക്കി. ഇവനെ മാത്രമല്ല, അങ്ങനത്തെ ആത്മീയ കാര്യങ്ങളെല്ലാം കളിയാക്കാന്നുള്ള ഒരു പ്രത്യേക ഒരു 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 ബന്ധനം ഈ സഹോദരിക്കുണ്ടായിരുന്നു.
തുടർന്ന് പ്രിയപ്പെട്ടവരെ, ഇവളുടെ ആ ഒരു ജീവിതത്തിൽ ഇങ്ങനത്തെ വലിയൊരു തിന്മ വന്നു വെച്ചപ്പോൾ ആങ്ങളെന്നോട് പറയുകയാണ്, അച്ഛാ, ഒരു പക്ഷേ ഇവളുടെ ഈ ബന്ധനങ്ങൾ കഠിനമായതിൻ്റെ ഒരു കാരണം ഇവൾ ആത്മീയ കാര്യങ്ങളെ ഇതുപോലെ നിന്ദിച്ചതുകൊണ്ടും പരിഹസിച്ചതുകൊണ്ടും, അച്ഛന്മാരെ ആത്മീയ കാര്യങ്ങളെ, ധ്യാനങ്ങളെ ഇതിനെല്ലാം പരിഹസിക്കുക, നിന്ദിക്കുക, കുടുംബ പ്രാർത്ഥന അത് ആദ്യം വേണ്ട, ഒരു പ്രത്യേക രീതിയിലേക്ക് വന്നതുകൊണ്ടായിരിക്കാം എന്ന് ആങ്ങൾ പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. പ്രിയ 28-ാം ഈ ഏശയ്യാ 28-22. ഇപ്പോൾ ഈ വചനം കർത്താവ് നിങ്ങൾക്ക് തരണത് ആത്മശോധനയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ അനുദപിക്കാണ്ട് നന്നായിട്ട് അനുദപിച്ച് നല്ല കുമ്പസാരം നടത്തി നല്ല വെഞ്ചരിപ്പും ഒക്കെ സ്വീകരിച്ച് വചനമെല്ലാം സ്വീകരിച്ച് കഴിയുമ്പോൾ പല തടസ്സങ്ങൾ, കെട്ടുകൾ അഴിഞ്ഞു മാറും. എല്ലാവരും കൂടെ ചേർന്ന് ഈ വചനം ഒന്നുകൂടെ വായിച്ചേ.
അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്.
അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും.
നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും. ദേശം മുഴുവന്റെയും മേൽ വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ചുള്ള സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വിധി ഞാൻ കേട്ടു.
ആ ദേശം മുഴുവൻ്റെയും മേൽ വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ചുള്ള സൈന്യങ്ങളുടെ വിധി ഞാൻ കേട്ടു. അപ്പോൾ ഒന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യത്തിലേക്ക് വീണ്ടും വരാം. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. അപ്പോൾ ഈ ഒരു അഭിഷേകം നിങ്ങൾക്ക് കിട്ടാണ്ട് നിങ്ങൾ ഇങ്ങനെ വചനം പറയുമ്പോൾ നിങ്ങളത് അഭിഷേകം സ്വീകരിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾ ഇവിടെ നോക്കി നിങ്ങൾ ഈശോട് പറഞ്ഞിട്ട്, ഈശോയെ എനിക്ക് അങ്ങയുടെ വചനത്തെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കാൻ കൃപ തരണമേ. നിങ്ങളുടെ ബുദ്ധി തെളിയും, അഭിഷേകം വ്യാപരിക്കും, എല്ലാ മേഖലയിലും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകാനായിട്ടാണ് ദൈവത്തിൻ്റെ വചനം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അവർക്ക് പറഞ്ഞ ഹാലേലുയാ, അവർക്ക് പറഞ്ഞ ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പഴയ നിയമത്തിൽ ജോഷുവയുടെ പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം അതിൻ്റെ 8 മുതലുള്ള വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, മോശ പ്രവാചകൻ തൻ്റെ ജീവിതത്തിൽ ജോഷുവായെ തൻ്റെ ശുശ്രൂഷ എല്ലാം ഏൽപ്പിച്ച് പോകാൻ പറഞ്ഞതാണ്. ആ സമയത്ത് ജോഷുവായ്ക്ക് മോശ പ്രവാചകൻ ചില ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് 8-ാമത്തെ വാക്യം, ജോഷുവ 1:8, ജോഷുവ ചാപ്റ്റർ 1 വേഴ്സ് 8. അവിടെ മോശ ജോഷുവാനെ വിളിച്ച് പറയണ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഒന്ന് വായിച്ചേ.
ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം.
ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. മോശ പറയാണ്. വീണ്ടും അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം.
അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം.
വീണ്ടും അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം.
അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം.
വീണ്ടും അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും.
അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും.
കുട്ടികളും സ്റ്റുഡൻസ് എല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചോ. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. വിജയം വരിക്കുകയും ചെയ്യും. ഇപ്പൊ വിജയം വരിക്കാൻ വേണ്ടി കർത്താവിൻ്റെ വചനം മോശയിലൂടെ പറയണത് എങ്ങനെയാണ്? നീ എന്ത് ചെയ്യണം? നീ വചനത്തെക്കുറിച്ച് നീ രാവും പകലും ധ്യാനിക്കണം, രാവും പകലും ധ്യാനിക്കണം. അപ്പോൾ നീ വിജയം വരിക്കും, വിജയം വരിക്കും തന്നെയാണ് പറയണത്. അതാണ് ഈ വചനം നമുക്ക് ആനന്ദം നൽകും, വിജയം നൽകും, അഭിഷേകം നൽകും. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം, Book of Jeremiah chapter 15 verse 16. Jeremiah 15:16 വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണ്. ആ വചനം എങ്ങനെയാണ്? അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി.
വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി,
ജെറമിയ പറയാണ്, അങ്ങയുടെ വചനം ഞാൻ ഭക്ഷിച്ചപ്പോ അതെനിക്ക് ആനന്ദാമൃതമായി, വലിയ ആനന്ദ അമൃതിന്റെ വലിയൊരു അഭിഷേകം, ആനന്ദാമൃതമായി. വീണ്ടും
എൻ്റെ ഹൃദയത്തിന് സന്തോഷവും.
എൻ്റെ ഹൃദയത്തിന് സന്തോഷവും നൽകുകയാണ്. ദൈവത്തിൻ്റെ വചനം ഭക്ഷിക്കണ സമയത്ത് വലിയ ആനന്ദം ഉണ്ടാകുന്നു, അതോടൊപ്പം തന്നെ ഹൃദയത്തിൽ സന്തോഷം ഉണ്ടാകുന്നു. Praise the Lord. അടുത്ത വാക്യം വായിച്ചേ, എന്തെന്നാൽ
എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്.
വഹിക്കുന്നത്. അപ്പൊ അങ്ങയുടെ വചനം കണ്ടെത്തിയപ്പോൾ അവ ഭക്ഷിച്ചു. വചനം കണ്ടെത്തി ഭക്ഷിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ എംടെക് എല്ലാം കഴിഞ്ഞ് നല്ല ജോലിയൊക്കെ ആയി അവരോട് വർത്താനം പറയാൻ പറയണം, അച്ഛാ എനിക്ക് 10ാം ക്ലാസ്സിൻ്റെ സമയത്ത് ഹിന്ദിയായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്, എത്ര പഠിച്ചിട്ടും തലയിൽ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം പറയാണ്, ഈ ഹിന്ദി പരീക്ഷയുടെ മുമ്പ് 1 മണിക്കൂർ ഇരുന്ന് ബൈബിൾ വായിക്കും. സാധാരണ പിള്ളേർ ടെൻഷൻ വരുമ്പോൾ വചനം വായനയൊക്കെ ചിലപ്പോൾ അങ്ങനെ, ഈ ചെറുപ്പക്കാരൻ ചെയ്യുന്ന കാര്യം ചെയ്തുകൊണ്ടിരുന്നത് 1 മണിക്കൂർ ബൈബിൾ വായിക്കും. ഒരു ബൈബിൾ 1 മണിക്കൂർ വചനം വായിക്കുമ്പോൾ അവൻ്റെ ടെൻഷനും ഭാരവുമെല്ലാം മാറിയെന്ന് മാത്രമല്ല, ഹിന്ദിയിൽ നല്ല ഉന്നതമായ മാർക്ക്. അത് വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ വചനം എല്ലാ തരത്തിലും നമുക്ക് ആനന്ദവും അഭിവൃദ്ധിയും തരാൻ കർത്താവിൻ്റെ വചനത്തിന് പറ്റും. പലതരത്തിൽ പറഞ്ഞ ഹാലേലൂയ, ജീവനോട് പറഞ്ഞ ഹാലേലൂയ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഞാൻ ഈ വടവാതൂർ സെമിനാറിലാണ് പഠിച്ചത്. സെമിനാരിൽ പഠിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ വലിയ കരുണ കാരണം ഞങ്ങൾക്ക് ഒരു ധ്യാനം, സക്രിയാസച്ചനായിരുന്നു ഒരു ധ്യാനം അറേഞ്ച് ചെയ്തത്. അൽമായനാണ് ഞങ്ങളെ 5 ദിവസം ധ്യാനിപ്പിച്ചത്, 5 ദിവസം സെമിനാരിയിൽ. അപ്പോൾ അൽമായ തോമസ് പോൾ എന്ന് പറഞ്ഞാൽ ആ ബ്രദറിൻ്റെ ധ്യാനത്തിലൂടെ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക അഭിഷേകം, പ്രത്യേകിച്ച് വചനത്തിൻ്റെ ഒരു വലിയൊരു അഭിഷേകം കർത്താവ് തന്ന ഓർക്കാണ്. അപ്പം അത്രയും കാലം എനിക്ക് വചനത്തോട് ഇഷ്ടമായിരുന്നെങ്കിലും ഒരു 10 മിനിറ്റൊക്കെ വായിച്ചാൽ എനിക്ക് പിന്നെ മടുപ്പാണ്, ഞാൻ പിന്നെ വായിക്കുകയില്ല. പക്ഷേ ഈ ധ്യാനത്തിന് ശേഷം 10 മിനിറ്റ് മാറി 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ, എത്ര സമയം ബൈബിൾ വായിച്ചിട്ട് എൻ്റെ കൊതി മാറുന്നില്ല. കാരണം വചനത്തിൻ്റെ ഒരു തുറവി, വചനത്തോടുള്ളൊരു തുറവി പരിശുദ്ധാത്മാവ് നൽകി. അപ്പോൾ നിങ്ങൾക്കറിയാം, സെമിനാരി ഞങ്ങൾക്ക് ഫിലോസഫി ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഡ്രാമ, നോവൽ ഇതെല്ലാം വായിക്കുക. എനിക്കാണെങ്കിൽ നോവലൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടംപോലെ വായിക്കുകയും ചെയ്യാമായിരുന്നു നോവലൊക്കെ.
പക്ഷേ ഈ ധ്യാനം കൂടി വചനാഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ നോവൽ വായനയെല്ലാം അങ്ങ് നിർത്തി. എനിക്കത് വായിക്കാൻ തോന്നണില്ല. ഇതെൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് മാറി ബൈബിള്. ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, ഞാനിങ്ങനെ ബൈബിൾ വായിക്കുക, ആ ബൈബിളിലെ വചനങ്ങൾ എഴുതുക, അത് കാണാപ്പാഠം പഠിക്കുക, ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഇത് വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ബൈബിൾ വായിക്കുക എന്നുള്ളത് സ്വർഗ്ഗം എനിക്ക് വലിയൊരു കൃപയാട്ടം കൂടെ നൽകി. വലിയൊരു ആനന്ദം പരിശുദ്ധാത്മാവ് നൽകാൻ തുടങ്ങി. എനിക്കെപ്പോഴും ദൈവവചനത്തോടൊരു ഭയങ്കര ഒരു സ്നേഹം പരിശുദ്ധാത്മാവ് നൽകി. ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പം ഞാൻ ഫിലോസഫി പഠിക്കുന്ന സമയത്ത് ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. എന്ന് മാത്രമല്ല, എനിക്ക് പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള കാരണം എൻ്റെ കൂടെ നന്നായിട്ടുള്ള പഠിക്കുന്ന ബ്രദേഴ്സിൻ്റെ അടുത്ത് ഞാൻ പോയി ഓരോ കാര്യങ്ങളും ചോദിച്ച് കമ്പൈനിങ് സ്റ്റഡി നടത്തിയിട്ടാണ് ഞാൻ ജയിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ ധ്യാനത്തിന് ശേഷം തിയോളജി പഠന സമയത്ത് എനിക്കിപ്പോഴും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ ദൈവം അത്ഭുതം ചെയ്തെന്ന് വെച്ചാലും എൻ്റെ ക്ലാസ്സിൽ മിക്ക വിഷയങ്ങൾക്ക് എനിക്ക് ഫസ്റ്റ്. ഞാൻ ശരിക്കും ഒന്നും കൂടെ ആൻസർ പേപ്പർ എൻ്റെ പേര് തന്നെയാണോ നോക്കുമ്പോൾ മിക്ക വിഷയങ്ങൾക്ക് എനിക്ക് ക്ലാസ്സിൽ ഫസ്റ്റ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പല ബ്രദർമാർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാൻ തുടങ്ങി, ഇതൊന്ന് പറഞ്ഞു തരാമോ, കമ്പനി സ്റ്റഡിക്ക് വരാമോ എന്ന് ചോദിച്ച് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറായി. അതിൻ്റെ അന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായി ഇതിൻ്റെ സൂത്രം ഇതായിരുന്നു. ദൈവവചനത്തിൻ്റെ അഭിഷേകം എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ പഠന മേഖലയിൽ പരിശുദ്ധാത്മാവ് ഉന്നതമായ വിജയം നൽകാൻ തുടങ്ങി. ഉന്നതമായ വിജയം നൽകാൻ സത്യമാണത്. ദൈവത്തിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ, ദൈവവചനം എന്ന് പറഞ്ഞാൽ ദൈവം തന്നെയാണ്. ഈ ദൈവവചനത്തെ നമ്മൾ പ്രാധാന്യം കൊടുത്ത്, ദൈവവചനത്തെ നമ്മൾ സ്നേഹിച്ച്, ദൈവവചനത്തെ നമ്മൾ ശരിക്കും അങ്ങോട്ട് സ്നേഹിച്ച് ആരാധിച്ച് ദൈവവചനം വായിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അവർക്ക് പറഞ്ഞേ ഹാലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറഞ്ഞേ ഹാലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഇപ്പം ഞങ്ങൾ അട്ടപ്പാടിയിലെ യുവജനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ധ്യാനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ചില പിള്ളേർ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അവർ പറയാറുള്ള കാര്യം ഇതാണ്, അവരുടെ ജീവിതത്തിൽ ദൈവജനത്തോടുള്ള സ്നേഹം വർദ്ധിച്ച്, ആത്മീയകാരോടുള്ള സ്നേഹം വർദ്ധിച്ച് അതിന് നല്ല പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല വിശുദ്ധി വരും, നല്ല കൃപ വരും, നല്ല ആത്മാവിൻ്റെ അഭിഷേകം വരുമ്പോൾ സ്കൂളിലെ കാര്യങ്ങളിലെല്ലാം മേൽ കർത്താവ് വിജയം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് ഒരുപാട് കുട്ടികൾ സാക്ഷ്യം പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. വലിയൊരു യാഥാർത്ഥ്യമാണത്. അങ്ങയുടെ വചനം ഞാൻ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു. ജെറമ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 15-ാം അധ്യായം 16-ാമത്തെ വാക്യം. എല്ലാവരും കൂടെ ചേർന്ന് വചനം കണ്ടെത്തണം. വളരെ ഉയർത്തിപ്പിടിച്ച് എന്നിട്ട് വചനം കണ്ടെത്താനും വചനം ഭക്ഷിക്കാനുള്ളൊരു കൃപ നമുക്ക് ധാരാളം കിട്ടണം. എല്ലാവരും കൂടെ ചേർന്ന് ഈ വചനം ഒന്ന് ഉറക്കെന്ന് വായിച്ചേ.
അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്.
അപ്പോൾ വചനം കണ്ടെത്തണം. ഈശോ പറഞ്ഞ് അന്വേഷിക്കുവിൻ കണ്ടെത്തും. വചനം അന്വേഷിച്ച് കണ്ടെത്തണം. ഇപ്പം ചില ആളുകൾക്ക് അങ്ങനെയാണ്, അവർക്ക് വചനം അന്വേഷിച്ച് കണ്ടെത്താനൊരു കാരിസും കൃപയുണ്ട്. വചനം അന്വേഷിച്ച് കണ്ടെത്തണം. എന്നിട്ട് ഈ വചനം ധാരാളം ഭക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ധാരാളം സമയം ഇരുന്ന് എൻജോയ് ചെയ്ത് അങ്ങോട്ട് വായിക്കണം.
പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അങ്ങയുടെ വചനം കണ്ടെത്തിയപ്പോൾ അവ ഞാൻ ഭക്ഷിച്ചു. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ, ഞാൻ പഞ്ചായത്തിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവിടെ പല ആൾക്കാർക്കും വായിക്കാൻ അറിയത്തില്ല. അവർക്ക് അവരുടെ സങ്കടം കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടമാവും. എഴുതാനും വായിക്കാനും അറിയാത്ത ആൾക്കാർ എങ്കിലും ഒരു വചനം കേൾക്കാൻ വേണ്ടി വരും. കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ. നമുക്ക് വായിക്കാനായിട്ട് ദൈവം കൃപ നൽകി, അത്യാവശ്യം കാഴ്ചശക്തി നൽകി. നമുക്ക് ബൈബിൾ എത്രയോ ഫോമിൽ നമ്മുടെ അല്ലേ ഇൻ്റർനെറ്റിലുണ്ട്. നമ്മുടെ പിന്നെ ഇങ്ങനത്തെ നാളെ നിങ്ങളെല്ലാം ഇങ്ങനത്തെ പുസ്തകം കൊണ്ടുവരണം, the book Bible നാളെ കൊണ്ടുവരണം കേട്ടോ. പറഞ്ഞ ഹല്ലേലൂയ. ഒരു നോട്ട് ബുക്കും കൊണ്ടുവന്നിട്ട് ചില വചനങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് ആ വചനം വീണ്ടും എടുത്ത് വായിക്കണം. നമ്മുടെ ആത്മാവിനെ സ്പർശിക്കുന്ന, ജീവിതത്തെ മാറ്റിമറിക്കുന്ന വചനങ്ങൾ കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന വലിയ കൃപയുടെ ദിവസങ്ങളാണത്. പറഞ്ഞ ഹല്ലേലൂയ. നിങ്ങളുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ അവ ഞാൻ ഭക്ഷിച്ചു.
ഹല്ലേലൂയ.
ഞാൻ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഒരു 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 കുടുംബം, എൻ്റെ ഇടവിൽപ്പെട്ടല്ല വേറൊരു ഇടവകയെന്ന്, ആ കുടുംബത്തിൽ വലിയൊരു പ്രതിസന്ധി കൊണ്ട് എൻ്റെ അടുത്തേക്ക് ഞാനിപ്പോൾ ഓർക്കുകയാണ്. കുടുംബത്തിൻ്റെ പ്രതിസന്ധി വെച്ചാൽ മോള് പഠിക്കാൻ വേണ്ടി BSc നേഴ്സിങ്ങിന് വേണ്ടി വേറൊരു ടൗണിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മുസ്ലിം പയ്യനായിട്ട് അവൾക്ക് ഭയങ്കര പ്രേമം. ഇങ്ങനെ പ്രേമമായി കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടിയാണെങ്കിൽ ചെറിയ പ്രായം മുതലേ അട്ടപ്പാടി സഹ്യുവിൽ വന്ന് കുട്ടികളുടെ ധ്യാനം കൂടിക്കൊണ്ട്, എനിക്കവളെ വ്യക്തിപരമായിട്ട് അറിയാം, നല്ല വിശുദ്ധിയുള്ള നല്ല കൃപയുള്ള കുട്ടി, നല്ല കൃപയുള്ള കുട്ടി, ദൈവവിളിയൊക്കെയുള്ള വീട്ടിലെ കുട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അവളെ ഇടയ്ക്ക് ഫോൺ വിളിക്കുമ്പോൾ പറയായിരുന്നു, അച്ഛാ എനിക്കിപ്പോൾ ഇങ്ങനൊരു ഇത് എനിക്ക് ആദ്യം തോന്നിയില്ല, പക്ഷേ ഇപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട ഒരു വലിയൊരു ഒരു ബന്ധനത്തിലേക്ക് അങ്ങോട്ട് പോയി ആകപ്പാടെ നാശകോശമായി. അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പനമ്മയും വന്ന് പറഞ്ഞു, അച്ഛാ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും, എന്ത് ചെയ്തിട്ടും നമുക്കൊരു നിവൃത്തിയിൽ ഒരു പ്രത്യേക അവസ്ഥയാണ്. ആ സമയത്ത് ഞാൻ കർത്താവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച്, കർത്താവെ ഒരു വചനം തരണമേ, കർത്താവെ ഈ കുട്ടിയെ വിടുവിക്കാനുള്ള ഒരു വചനം തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഓർക്കുകയാണ്. അന്നേരം ഞാൻ ദിവ്യകാരുണ്യേശ്വരനെ എഴുന്നള്ളിച്ച് വെച്ച്, കാരണം ഇത്രയും കൃപയുള്ള അപ്പനും അമ്മയാണ്, അവളുടെ അപ്പനും അമ്മയും അവളുടെ ആങ്ങള പിന്നെ ആത്മീയമായ കാര്യം വലിയ താല്പര്യമുള്ള പ്രിയപ്പെട്ട സഹോദരൻ, എന്ത് വചനം കർത്താവ് തരുന്ന അറിയാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഉൽപ്പത്തി പുസ്തകത്തിന് 1-ാമത്തെ അധ്യായം മുതൽ അങ്ങോട്ട് വായിക്കാൻ തുടങ്ങി. അങ്ങനെ വായന ആരംഭിച്ച് ഇങ്ങനെ 24-ാമത്തെ അധ്യായം എത്തിക്കഴിഞ്ഞപ്പോൾ ദൈവം ഒരു വചനം നൽകി. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് ദൈവം ഒരു വചനം അങ്ങോട്ട് തരും. ആ വചനം നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ച് കഴിഞ്ഞാൽ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വചനത്തിലൂടെ ഒരു ഹീലിംഗ് ഡെലിവറൻസ് ഉറപ്പാണ്. 24-ാമത്തെ അധ്യായത്തിൻ്റെ അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഇങ്ങനെയാണ്. പഴയ നിയമത്തിലെ എബ്രഹാം, വിശ്വാസികളുടെ പിതാവായ എബ്രഹാം, മകൻ ഇസഹാക്കിന് കല്യാണപ്രായമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ ഇസഹാക്കിനൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ വേണ്ടി സ്വന്തം ഗോത്രത്തിൽ നിന്നും വംശത്തിൽ നിന്നും പെൺകുട്ടിയെ വേണ്ടത് കാരണം തൻ്റെ വീട്ടിലെ ആ ഒരു പ്രധാനപ്പെട്ട പിന്നെ വീട്ടുവേലക്കാരനുണ്ട്. അദ്ദേഹം പിന്നെ സാധാരണ വേലക്കാരനല്ല, അല്ല, അദ്ദേഹത്തെ പറഞ്ഞ് ഏൽപ്പിച്ചു, എൻ്റെ മകന് ആവശ്യമായിട്ടുള്ള ഒരു പെൺകുട്ടിയെ നീ കണ്ടുപിടിക്കണം. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുകയാണ്, എബ്രഹാം യജമാനനെ, ഞാൻ ആ ദേശത്ത് ചെന്ന് ആ കുട്ടി നമ്മുടെ കൂടെ ഇങ്ങോട്ട് വന്നില്ല എന്ത് ചെയ്യും? അപ്പോൾ അബ്രഹാം കൊടുക്കുന്ന ഒരു ഉത്തരവുണ്ട്. അതിൻ്റെ 7-ാമത്തെ വാക്യമാണ്, 24-ാമത്തെ അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. അബ്രഹാം പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാവരും കൂടെ ചേർന്ന വചനം ഒന്ന് വായിച്ചേ. ആ
നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും.
അപ്പോൾ ഈ വചനം ഞാനങ്ങോട്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ ഈ വചനം എൻ്റെ മേൽ അഭിഷേകമായിട്ട്, എന്ന് പറഞ്ഞാൽ കൃപയായിട്ട്, റേമ എന്ന് പറയും, ആ ഒരു വചനത്തിൻ്റെ ഒരു അഭിഷേകം ആ സമയത്തോട് വ്യാപരിക്കാൻ തുടങ്ങി. The Lord your God will send an angel before you. നിനക്ക് മുമ്പേ നിൻ്റെ ദൈവമായ കർത്താവ് ഒരു മാലാഖ അയക്കും, ഒരു മാലാഖ അയക്കും. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ മാലാഖമാരെക്കുറിച്ച് വായിക്കുകയും പ്രാർത്ഥിക്കുകയും മനസ്സിലായി മാലാഖമാർ യാഥാർത്ഥ്യങ്ങളാണ്. മാലാഖമാർക്ക് സഹായിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലെ പ്രത്യേക പ്രതിസന്ധികളിൽ മാലാഖമാർക്ക് പലതരത്തിൽ സഹായിക്കാൻ പറ്റും. അപ്പോൾ ഈ വചനം ഞാൻ വിശ്വസിച്ചത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ തുടങ്ങി. ആവർത്തിച്ച് ആവർത്തിച്ച് ആ വചനം ഒന്നുകൂടെ വായിച്ച് വളരെ ശക്തിയുള്ളൊരു വചനമാണ്. എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിൻ്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്നും വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും.
ചാർച്ചക്കാരൻ
തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും. ഇപ്പം ഈ വചനം ഞാനിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയാണ്. കേട്ടോ, ഈശോട് പറഞ്ഞു, ദൈവമേ കർത്താവേ, ഒരു മാലാഖ ആ പ്രദേശത്തേക്ക് അയക്കണമേ, ഈ കുട്ടിയെ കെട്ടിരുന്ന കെട്ടെല്ലാം അഴിക്കാൻ വേണ്ടി ഒരു മാലാഖ അയക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥന ആരംഭിച്ചു. തുടർന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അപ്പനും അമ്മയും കൂടെ ആ ദേശത്തേക്ക് പോവുകയാണ്. അപ്പം എനിക്കും എൻ്റെ കൂടെയുള്ള കൊച്ചച്ഛനും ഞങ്ങൾക്കൊരാഗ്രഹം, ഈ ഇവർ പോയിട്ട് ഈ കുടുംബത്തിലൊരു പ്രത്യേക പ്രതിസന്ധി, ഇവരാണെങ്കിൽ ദൈവശുശ്രൂഷ ചെയ്യുന്ന കുടുംബം, അവരൊന്ന് സഹായിക്കണം. അപ്പോൾ അങ്ങനെ ഞാനും കൊച്ചച്ഛനും കൂടെ അങ്ങോട്ട് ഞങ്ങളും പോവുകയാണ്. പ്രിയപ്പെട്ടവർ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു അത്ഭുതമാണ് ആദ്യം ദൈവം ചെയ്തത്. അതായത് ഇപ്പം ഇങ്ങനത്തെയുള്ള പലതരം തിന്മകളെ മാറ്റിക്കളയാൻ ശക്തിയുള്ള ഒരു വൈദികൻ, കുറച്ച് പ്രായമുള്ള അച്ഛൻ അവിടെ വന്നിരിക്കുകയാണ് ആ ദിവസം. ഞങ്ങളവിടെ സിറ്റി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് ചെന്ന് അവിടെ ചെന്നു അച്ഛനെ കണ്ടു. ചോദിച്ചു, അച്ഛൻ എന്നെ എവിടെ വന്നതെന്ന്? അച്ഛൻ പറയാണ്, അച്ഛനൊരു ബസ് മാറിപ്പോയി, അച്ഛൻ്റെ ബസ് മിസ്സായിപ്പോയി, അതുകൊണ്ട് ഇന്നലെ രാത്രി ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യേണ്ടി വന്നു, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അച്ഛനെ നേരത്തെ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരു വിഷയമുണ്ടല്ലോ. അച്ഛൻ പറഞ്ഞു, അതിനിപ്പം എന്നാ, അച്ഛനത് ഭയങ്കര നിസ്സാരമാണ്, കാരണം അച്ഛൻ അതിൻ്റെ മേലൊരു കൃപയുള്ള അച്ഛനാണ്, അച്ഛൻ അതിപ്പോൾ നമുക്ക് ശരിയാക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി വന്നു, ഞാൻ കൊച്ചച്ഛനോട് സംസാരിച്ചിട്ടൊന്നും ശരിയായില്ല. ഈ അച്ഛൻ വന്നൊരു ഒറ്റ പ്രാർത്ഥന, ഒരു വെഞ്ചരിപ്പ്, നീ അവൾ പഠിത്തം നിർത്തി അപ്പൻ്റെ അമ്മയുടെ കൂടെ പോയി അവൾ രക്ഷപ്പെട്ട, എല്ലാ തിന്മകളെല്ലാം ഉപേക്ഷിച്ച് പറഞ്ഞ ഹാലേലൂയ, നല്ല ജീവനോട് പറഞ്ഞ ഹാലേലൂയ. അപ്പോൾ എനിക്ക് മനസ്സിലായി, കർത്താവിൻ്റെ വചനം നമ്മൾ കണ്ടെത്തി ഭക്ഷിക്കണം. ആ വചനം നമ്മൾ കണ്ടെത്തി ഭക്ഷിക്കുമ്പോൾ അത് നമുക്ക് ആനന്ദാമൃതമാകും. ആ വചനം ശരിക്കും അങ്ങോട്ട് വർക്ക് ചെയ്യും. ആ വചനം ഒന്നുകൂടെ വായിച്ച് 24-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം, ദൈവദൂതനെക്കുറിച്ച്, ദൈവദൂതൻ്റെ വലിയ ശക്തിയെക്കുറിച്ചൊക്കെ അബ്രഹാം പറഞ്ഞ മനോഹരമായ വചനമാണ്. വളരെ ഉയർത്തി ആ വചനം ഒന്നുകൂടെ വായിച്ചേ.
എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുൻപേ അയക്കും. നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും.
നിങ്ങളുടെ മക്കൾക്ക് കല്യാണം ആലോചിക്കുന്ന പാരൻസ് ഉണ്ടെങ്കിൽ ഈ വചനം കപ്പിൾ ചെയ്ത് പ്രാർത്ഥിക്കാം. പറഞ്ഞേ ഹാലേലൂയ.
അത് മാലാഖമാർ തമ്മിലൊരു പരിപാടിയുണ്ട്. പറഞ്ഞ ഹാലേലൂയ. നിങ്ങളുടെ മോനല്ലേ മോള് കെട്ടാൻ പോകുന്ന ആളും അതുപോലെ ആ വ്യക്തികളുടെ മാലാഖമാർ തമ്മിൽ ഒരു സൗഹൃദ സംഭാഷണമൊക്കെ നടത്തി ശരിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇതൊരു വിശ്വാസത്തിൻ്റെ മേഖലയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം തൻ്റെ ദൂതനെ അയക്കും. ദൈവം തൻ്റെ ദൂതനെ അയക്കും, ദൂതൻ ഇടപെടും. വലിയ യാഥാർത്ഥ്യമാണത്. ഇപ്പോൾ വചനം കണ്ടെത്തി ഭക്ഷിക്കണം. ജെറമിയ 15:16 നമ്മൾ വായിച്ച വചനം അതാണ്. അങ്ങയുടെ വചനം കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. പ്രിയപ്പെട്ട സഹോദരങ്ങളപ്പോൾ വചനം ധാരാളം കണ്ടെത്തി ഭക്ഷിക്കണം. വ്യക്തിപരമായി വചനം കണ്ടെത്തി ഭക്ഷിക്കണം. ഒപ്പം തന്നെ ഇതുപോലെ കൂട്ടായ്മയിലിരുന്ന് വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിൻ്റെ വലിയൊരു അഭിഷേകം, വചനത്തിൻ്റെ കൃപ, വചനത്തിൻ്റെ ശക്തി പരിശുദ്ധാത്മാവ് നൽകി നമ്മളെ അനുഗ്രഹിക്കും.